ഹലോ, അനന്തുവാണ് Tharangam Media. നമ്മുടെ ദേ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ, കഴിഞ്ഞ സൗണ്ടിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ഈക്വലൈസർ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ എന്നോട് ചോദിച്ചു. കാരണം നമ്മുടെ ഇ ക്യു ഉപയോഗിച്ച് നമ്മൾ മോണിറ്റർ സെറ്റ് ചെയ്യുമ്പോൾ ഹൗളിങ്ങും എല്ലാം കുറയ്ക്കുന്നത് എങ്ങനെയാണ് ചേട്ടാ, മോണിറ്ററിൻ്റെ ഫ്രണ്ടിൽ മൈക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ ഹൗൾ ചെയ്യുമല്ലോ, അപ്പം ആ ഹൗൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെ ഹൗളിങ് CUT ചെയ്യാൻ പറ്റും, വലിയ ടെക്നോളജി ഇല്ലാതെ ഒരു ഈക്വലൈസർ വെച്ച് എങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം ഞാനത് കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു, അടുത്ത ദിവസം ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ആ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, ജോലി പോയില്ല, കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇന്ന് ലീവായിരുന്നു. അപ്പം അത് കാരണം ഓർത്തു ഇന്ന് ആ വീഡിയോ ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ, ബാ. അപ്പോൾ ഗൈസ്, നമുക്ക് കഴിഞ്ഞ ദിവസം വർക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം വണ്ടിക്കകത്താ സാധനം ഇറക്കിയില്ല. അപ്പം നമുക്കപ്പം ആ സാധനങ്ങളെല്ലാം ഓരോന്നോരോന്ന് ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ സാധനങ്ങളെല്ലാം ദേ ഇപ്പുറത്ത് ഇറക്കുന്നുണ്ട്. നമ്മൾ വേണ്ട റാക്ക് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അതിൻ്റെ അകത്താണ് ഈക്വലൈസറെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളപ്പോൾ ഈക്വലൈസർ അഴിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് എന്നാലേ മനസ്സിലാകത്തുള്ളെങ്കിൽ നമ്മൾ ഈ റാക്കിനകത്തുനിന്ന് ഈക്വലൈസർ അഴിക്കും കേട്ടോ, അല്ലാതെ ഇവത്തി വെച്ചും ചെയ്യത്തില്ല. നിങ്ങൾക്ക് എങ്ങനെ ആ ഒരു വീഡിയോ കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ ആ രീതിക്ക് വേണ്ടിയേ നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ മോണിറ്റർ എന്നുള്ള ഈ ഇക്യു തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമുക്കത് അഴിക്കണം. അത് അഴിച്ച് നമുക്ക് മേളിൽ വെച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതാണ് നമ്മൾ യു പി എസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അലഹീത്തിൻ്റെ നമ്മൾ മിക്സർ നമുക്ക് നിങ്ങൾക്കറിയാമല്ലോ, Z twenty two F X ആണ് നമ്മൾ എടുക്കുന്നത്. യു പി എസ് നമ്മുടെ വീഡിയോക്കകത്തെല്ലാം നിങ്ങൾക്കറിയാമോ, അത് വെക്കാതെ ഒരു കളി നമ്മളില്ല. വേണ്ട. പിന്നെ മോണിറ്റർ നമ്മൾ വേണ്ട ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൈക്ക് കേബിള് കാര്യങ്ങൾ മൈക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പയ്യെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വെൽഡിങ്ങിൻ്റെ ചെറിയ ഒച്ചയും ഈ മെറ്റൽ CUT ചെയ്യുന്നൊക്കെ ഒച്ച നിങ്ങൾ കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഒരു ലൈറ്റിൻ്റെ പരിപാടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മുടെ ഞാൻ പറയില്ല, നമ്മുടെ ചേട്ടന്മാർ ചെയ്യുന്നുണ്ട് നമ്മുടെ പുതിയ ലൈറ്റിൻ്റെ പരിപാടിയാണ് കേട്ടോ. അത് ഫിനിഷ് ആയി കഴിയുമ്പോൾ അത് കാണിക്കാം. ഉണ്ടോ, ലൈറ്റിൻ്റെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഇതിൻ്റെ ചെറിയ കൊട്ടും ബഹളമൊക്കെ കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ, ബാ. ആ അപ്പം ഗൈസ്, നമ്മൾ വേണ്ടത് ഇ ക്യു അഴിക്കുക കേട്ടോ. നമ്മൾ ശകലം പണി കൂടുതലാന്ന് പറഞ്ഞാലും നമുക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം വെച്ചാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്തു തരിക, നിങ്ങൾ ഓരോന്നും ആഗ്രഹത്തോടാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചാണെങ്കിൽ വളരെ സന്തോഷത്തോട് മനസ്സ് തുറന്ന് നമ്മളത് ചെയ്യും. അപ്പോൾ അത് ഇ ക്യു അഴിച്ചിട്ടുണ്ട്.
അപ്പം അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, കാരണം വെച്ചാൽ നമുക്ക് സപ്പോർട്ട് തന്ന് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന നിങ്ങളാണ്. അപ്പം നിങ്ങളൊരാവശ്യം പറയുമ്പോൾ നമ്മളത് ഒരു ചെറിയ ബുദ്ധിമുട്ട് കാരണം ഓ അത് അഴിക്കുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. അത് അത് തന്നെയാണ് ഈ അറിയാവുന്ന കാര്യങ്ങൾ പറയുന്ന പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. അപ്പം ഈ ഈ കാര്യങ്ങളും ഞാൻ സ്വയം കണ്ടെത്തിയൊന്നുമല്ല കേട്ടോ. നമുക്ക് എന്നേക്കാൾ ഒരുപാട് അറിവുകളുള്ള പ്രൊഫഷണൽ എഞ്ചിനീയർമാർ ഒത്തിരി പേര് സുഹൃത്തുക്കളുണ്ട്. അപ്പം അവരോട് ചോദിക്കുമ്പോൾ അപ്പം അപ്പം അവരോട് ചോദിക്കുമ്പോൾ അവർ നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പം അവർക്ക് നമ്മളോട് ഇഷ്ടമാണ്, നമ്മൾ അവർ അവർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ആ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഞങ്ങൾ വീഡിയോയിലൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് കണ്ടിട്ട് പുതിയതായിട്ട് തുടങ്ങുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ഇ ക്യു നമ്മൾ ചെയ്യുന്നത് ആർ ടി എ ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞൊരു ഈക്വലൈസർ, ഇതൊരു ഒരു ഇ ക്യൂവിൻ്റെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ലാപ്പേ ചെയ്തിട്ടുണ്ട്, അത് വെച്ചാണ് ചെയ്യുന്നത്. പിന്നെ ആർ ടി ആർ എന്ന് പറയുന്ന ഒരു ഈക്വലൈസർ, ഒരു ഇ ക്യു ഒരു സോഫ്റ്റ്വെയർ എൻ്റെ ഫോണിലും ഉണ്ട്, അത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ഒരു ഇതിലെ പീക്ക് ലെവൽ നോക്കിയാണ് നമ്മൾ ഇ ക്യൂവിൻ്റെ ഏത് FREQUENCY CUT ചെയ്യണമെന്ന് നമ്മൾ നോക്കുന്നത്. അപ്പം ഈ ആപ്ലിക്കേഷൻ കയ്യിലില്ലാത്തൊരാൾക്കും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് ഈക്വലൈസർ ബാലൻസ് ചെയ്ത് ഹൗളിങ് കുറയ്ക്കാൻ എങ്ങനെ സാധിക്കാം, അതാണ് നമ്മൾ ഈ വീഡിയോ കൂടെ ഉദ്ദേശിക്കുന്നത്. ഒരു ആപ്ലിക്കേഷൻ കയ്യിലില്ല എങ്കിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഈ വീഡിയോ എടുത്ത് പ്ലേ ചെയ്ത് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് CUT ചെയ്യേണ്ടതെന്ന് എളുപ്പമെന്ന് നോക്കി ഇ ക്യു എൽ അത് ബാലൻസ് ചെയ്ത് CUT ചെയ്ത് കഴിഞ്ഞാൽ ഹൗളിങ് മാറണം. ആ ഒരൊറ്റ ഉദ്ദേശമാണ് എനിക്കുള്ളത്. കാരണം എനിക്കും നേരത്തെ ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുണ്ടായിരുന്നു, ഇപ്പോൾ അത് പ്ലേ സ്റ്റോറിലില്ല. അത് കാരണം ഞാൻ അപ്ഡേറ്റ് ചെയ്യാതിട്ടിരിക്കണം. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ നിന്നും പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഏതൊക്കെ FREQUENCY CUT ചെയ്താൽ ഹൗളിങ് മാറുമെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഈക്വലൈസർ ബാലൻസ് ചെയ്ത് ഹൗളിങ് CUT ചെയ്യാൻ പറ്റും. അതാണ് എൻ്റെ ഉദ്ദേശം. അങ്ങനെ നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് നമ്മുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വേണ്ട ഈക്വലൈസറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മോണിറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ ഒരു ഏകദേശം ഒരു പീക്ക് പോകുന്നത് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ലാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിക്സറും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ജെ ടി എസിൻ്റെ ടി കെ അറുന്നൂറാണ് മൈക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്കിങ് തുടങ്ങുവാണ്. നമ്മളപ്പം പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഒരു ആർ ടി എ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്, അമ്പാടിയുടെ ഫോൺ എടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഫ്രീ വേർഷനാണ് കിടക്കുന്നത്. അത് കാരണം നമുക്ക് ഓപ്ഷനകത്ത് നമുക്ക് ബാൻഡ് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നൂറ്റി ഇരുപത് അറുപത് മുപ്പത് അറുപത് നമുക്കത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇ ക്യൂവിൻ്റെ ബാൻഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ ഫോണിൽ കിടക്കുന്ന ഞാനത് കുറേ നാൾ മുമ്പ് ചെയ്തതാണ്. ഇപ്പോൾ അത് ഫ്രീ വേർഷൻ മാത്രമേ പ്ലേ സ്റ്റോറിൽ കിടപ്പുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പം ഇത് അപ്ഡേഷൻ ഇല്ല, അതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അപ്പം എൻ്റെ അകത്ത് കിടക്കുന്ന ആ ആപ്ലിക്കേഷൻ വെച്ച് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അത് കാരണം നമ്മളിപ്പം വേറൊരു ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഫ്രീ വേർഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് അവത്തേന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് അത് കൂടാതെ തന്നെ ഏതൊക്കെയാണ് CUT ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാനത് പറഞ്ഞു തരാം. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഞാനത് കൊടുക്കുകയും ചെയ്തോളാം. അപ്പം നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഏതാണ് വൺ കെ ആണോ ടു കെ ആണോ എന്ന് നമുക്ക് തപ്പൽ കൂടാതെ പെട്ടെന്ന് നമുക്കത് വലിക്കുകയും ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Hello, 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 hello.
ഇപ്പം ഇപ്പം നിങ്ങൾക്ക് കേൾക്കാം ഹൗൾ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ട ഈ വീഡിയോയിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഫോർ കെ ആണ് മേളിലോട്ട് പീക്ക് കാണിക്കുന്നത് കണ്ടോ. അപ്പം നമുക്ക് ആ ഫോർ കെ ഒന്ന് CUT ചെയ്യാം. ഞാൻ CUT ചെയ്യുന്നില്ല, ലൈവായിട്ട് തന്നെ നിങ്ങളെ കാണിക്കുകയാണ് കണ്ടോ. ഫോർ കെ കണ്ടോ, ഫോർ കെ CUT ചെയ്ത് കഴിഞ്ഞപ്പം ഹൗളിങ് മാറി. അപ്പം വീണ്ടും നമ്മൾ മൈക്ക് കുറച്ചും കൂടെ അടുപ്പി അടുപ്പിക്കുമ്പോൾ വീണ്ടും അടുത്ത പീക്ക് കാണിക്കുന്നുണ്ട്. അത് എയ്റ്റ് കെ ആണ് കാണിക്കുന്നത്. Eight K eight K ഇവിടെ ഉണ്ട്. അത് നമ്മൾ CUT ചെയ്തപ്പം ആ ഹൗളിങ് വന്ന ആ ഒരു നോയ്സും കട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ മൊത്തത്തിൽ നമ്മൾ CUT ചെയ്തിരിക്കുന്നത് ഫോർ കെ CUT ചെയ്തിട്ടുണ്ട്, എയ്റ്റ് കെ CUT ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനല്ല, കുറച്ചും കൂടി നമ്മൾ മൈക്ക് അടുപ്പിക്കും. കാരണം വെച്ചാൽ ഒരു പ്രോഗ്രാമിന് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന പുള്ളി ചിലപ്പം നിന്നോണ്ട് തന്നെ നമുക്ക് മൈക്ക് താഴത്തേക്ക് ഇങ്ങനെ കുനിക്കാൻ പറ്റും. അത് നമുക്ക് അവരോട് പറയാൻ പറ്റത്തില്ല, ഒരു പരിധി വരെ നമുക്ക് പറയാം. അപ്പോൾ അവർ ആ ഒരു പാട്ടിൻ്റെ ഒരു മൂഡിലായി കഴിയുമ്പോൾ അവർ യാദൃശ്ചികമായിട്ട് മൈക്ക് കുനിക്കുന്നതാണ്. അങ്ങനെ കുനിക്കുമ്പോൾ തന്നെ ആ നോയ്സ് കയറി വരും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അടുത്തോട്ട് പോയിട്ട് ആ അടുത്ത നോയ്സ് ഏതാണെന്നുള്ളത്, അതിന് മാക്സിമം CUT ചെയ്യാവുന്ന മാക്സിമം നമുക്ക് CUT ചെയ്യണം. എന്നാൽ പൂർണ്ണമായിട്ട് CUT ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്ററെ കേൾക്കുന്ന ആ ഒരു ടോണും നമുക്ക് വ്യത്യാസം വരും. അപ്പോൾ ആ വ്യത്യാസം വരാതെ നമുക്ക് എങ്ങനെ FREQUENCY CUT ചെയ്യാന്നുള്ളത് നമ്മൾ നോക്കുന്നത്.
Hello, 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 hello.
ഏത് ഫ്രീക്വൻസിയാ? ഫോർ കെയുടെ ബാക്കിലോട്ട് വരുമ്പോൾ ഫോർ കെയുടെ പുറയിലായി ഫ്രണ്ടിലായിട്ട് ഫൈവ് കെ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, FREQUENCY ഉണ്ട് കണ്ടല്ലോ. ആ ഫ്രീക്വൻസിയാണ് കട്ടാകുന്നത്. ഞാനപ്പം മൈക്ക് അവിടെ കാണിച്ചുകൊണ്ട് മാക്സിമം അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് ഞാനത് CUT ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം.
ആ ഫൈവ് കെ ഒന്ന് കട്ട് ചെയ്തേ, കണ്ടോ? ആ ഫൈവ് കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ആ വന്ന ഹൗളി ഹൗളിങ് വന്നു കഴിഞ്ഞാൽ ആ ഫ്രീക്വൻസി കൂടി നമുക്ക് കട്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ മൊത്തം കട്ട് ചെയ്തിരിക്കുന്നത് four K frequency peak വന്നു കഴിഞ്ഞപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തു. ഫൈവ് കെ ഫ്രീക്വൻസി പീക്ക് വന്നപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തു. എയ്റ്റ് കെ ഫ്രീക്വൻസി പീക്ക് വന്നപ്പോൾ അതും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മൂന്ന് ഫ്രീക്വൻസിയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് പാരലായിട്ട് നമ്മൾ സീറോയിലാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഇത് ലെഫ്റ്റും റൈറ്റും ഡ്യുവൽ ചാനലാണ് ഈക്വലൈസർ. നമ്മൾ ഒരു മോണിറ്റർ കൊടുത്തിരിക്കുന്നതുകൊണ്ട് താഴത്തെ ഒരു ചാനൽ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് മേളിലത്തെ നമ്മളൊന്നും കാണിച്ചും പറയാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് താഴെ ഒരു മോണിറ്റർ അല്ലേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് താഴത്തെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി മൈക്ക് മൈക്ക് നമ്മൾ വീണ്ടും അതിൻ്റെ അടുപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഇനി എന്തെങ്കിലും ഫ്രീക്വൻസി ഉണ്ടോ എന്ന്. ആ അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
Hello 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 hello.
ഏത് ഫ്രീക്വൻസിയാ? ഇപ്പൊ നിങ്ങൾ മൈക്ക് ഞാൻ കുറച്ചും കൂടി അടുപ്പിച്ചു. അതായത് മൈക്ക് അടുപ്പിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വേണ്ടത്, ഞാൻ ഏകദേശം മോണിറ്ററിന്റെ ഇത്ര അടുത്താണ് നിൽക്കുന്നത്. ഒരു ഒരടി ഗ്യാപ്പിനാണ് മൈക്ക് വെച്ചിരിക്കുന്നത്. ഒരടി, ഈ ഒരു ഇത്ര അടി ഡിസ്റ്റൻസ് അടുത്ത് ഒരു കാരണവശാലും ഒരു പാട്ടുകാരനും എത്തത്തില്ല. ഇത്ര അടുത്തോട്ട് മോണിറ്റർ നമ്മൾ താഴെ ഒന്നുകിൽ ഫ്ലൈ കേസിന്റെ മേളിലോ അല്ലെങ്കിൽ താഴെയോ നമ്മൾ കിടത്തിയിട്ട് കഴിഞ്ഞാൽ ഇത്രയും ഈ ഒരടി ഗ്യാപ്പിന് ഒരു കാരണവശാലും മൈക്കും കൊണ്ട് പാടുന്ന ഒരാൾ വ്യക്തി അടുത്തോട്ട് വരത്തില്ല. പക്ഷെ നമ്മൾ അതിനും അടുത്താണ് ക്ലോസ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഓണാക്കി കാണിച്ചു തരാം. കണ്ടോ, പന്ത്രണ്ടല്ലേ ഫ്രീക്വൻസി? കണ്ടോ, ഈ ഒരടി ഗ്യാപ്പിനാണ് ഒരടി ഗ്യാപ്പിനാണ് ഞാൻ മൈക്ക് പിടിച്ചിരിക്കുന്നത്. ഈ ഒരടി ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഈ ഒരടി ഗ്യാപ്പ് മോണിറ്ററും മൈക്കുമായിട്ടുള്ള അടുപ്പം വരത്തില്ല ഒരു പ്രോഗ്രാമിനും. കാരണം അതല്ല എങ്കിൽ സാ പ്രോഗ്രാം മനഃപൂർവ്വം നമ്മൾ ആ പ്രോഗ്രാം എന്തെങ്കിലും സൗണ്ട് ചെയ്യുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ആ സൗണ്ട് നമ്മൾ നശിപ്പിക്കണം അല്ലെങ്കിൽ ആ പ്രോഗ്രാം കൊളമാണോ എന്ന് ആഗ്രഹമുള്ള ഒരു പാട്ടുകാരനെ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മൈക്ക് ഇങ്ങനെ തൂക്കി നമ്മൾ അടുത്തോട്ട് കൊണ്ടുവരണം. അങ്ങനെ ഒരു കാരണം ഒരു നൂറിൽ ഒരു നൂറ് ശതമാനം ഞാൻ ആ കാര്യത്തിൽ ഗ്യാരണ്ടി പറയുന്ന ഒരു പാട്ടുകാരനും അങ്ങനെ ഒരിക്കലും ആ സൗണ്ട് ചെയ്യുന്ന ആ സൗണ്ടോ ആ സിസ്റ്റമോ അത് ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തിയെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ഒരിക്കലും ഒരു പാട്ടുകാരനും അങ്ങനെ ചെയ്യത്തില്ല. യാദൃശ്യമായിട്ട് എങ്ങാനും പ്രോഗ്രാം നടക്കുന്ന സമയത്ത് മൈക്ക് കുനിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയോ അല്ലെങ്കിൽ കൈ പൊക്കി പിടിക്കുമ്പോഴോ അങ്ങനെയൊക്കെയാണ് മൈക്ക് ഹൗൾ ചെയ്യുന്നുള്ളത്. അപ്പൊ നമ്മൾ മാക്സിമം ഇപ്പം ഒരടി വരെ വന്നിട്ട് ഇപ്പം നമ്മൾ ഹൗളിങ് ലാസ്റ്റ് വന്നിരിക്കുന്ന പന്ത്രണ്ട് പോയിന്റ് ഫൈവ് അല്ലേ, ആ ഒരു ഫ്രീക്വൻസിയാണ് പീക്ക് ലെവൽ വന്നിരിക്കുന്നത്. അതിന് അടുത്തോട്ട് ഒരു കാരണവശാലും മൈക്ക് വരത്തില്ല. അപ്പൊ നമുക്ക് ആ ഒരു ഫ്രീക്വൻസി കട്ട് ചെയ്തിട്ട് ഈ ഒരടി ഗ്യാപ്പിന് നമുക്ക് മൈക്ക് വെച്ച് നോക്കാം. പന്ത്രണ്ട് പോയിന്റ് ഫൈവ് അല്ലേ, ഇതാണ് ഫ്രീക്വൻസി. പന്ത്രണ്ട് പോയിന്റ് ഫൈവ് കെ എന്നുള്ള ഫ്രീക്വൻസിയാണ് പീക്ക് വന്നത്. അത് നമ്മൾ കുറയ്ക്കുകയാണ്. ഞാൻ പറയുമ്പോൾ കുറച്ചോണേ.
കുറഞ്ഞില്ലേ? കണ്ടോ, ആ പന്ത്രണ്ട് എന്നുള്ള ഫ്രീക്വൻസി കുറച്ചപ്പം അതും കട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ മൊത്തത്തിൽ കട്ട് ചെയ്തിരിക്കുന്നത് ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു ഈക്വലൈസർ നമ്മൾ കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഫോർ കെ, അതിന് തൊട്ടടുത്ത ഫൈവ് കെ, അത് ഒന്ന് അതിന് തൊട്ടടുത്തുള്ളത് സിക്സ് പോയിന്റ് ത്രീ കെ എന്ന് പറയുന്ന ഫ്രീക്വൻസിയാണ്. അത് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, സീറോയിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് വരുന്ന എയ്റ്റ് കെ എന്ന് പറയുന്ന ഒരു ഫ്രീക്വൻസി ഉണ്ട്, അതും പീക്ക് കാണിച്ചു, അത് നമ്മൾ കട്ട് ചെയ്തു. അതിൻ്റെ തൊട്ടടുത്തുള്ളത് പത്ത് കെ ആണ്, അത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് വരുന്ന പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കെ എന്ന് പറയുന്ന ഒരു ഫ്രീക്വൻസി വരുന്ന ഒരു ഫീഡറുണ്ട്, അതും പീക്ക് കാണിച്ചപ്പോൾ നമ്മൾ ആ ഒരു നാല് ഫ്രീക്വൻസിയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഒന്നും കൂടി പറഞ്ഞാൽ നാല് കെ, അഞ്ച് കെ, എട്ട് കെ, പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കെ ഇത്രയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കി നിങ്ങൾ ഈ ഫീഡറുകൾ നോക്കി കഴിഞ്ഞാൽ ആ ഇ ക്യൂവിൻ്റെ ബാക്കി ഫീഡറുകളെല്ലാം നമ്മൾ സീറോയിലാണ് വെച്ചിരിക്കുന്നത്. മെയിൻ ഇൻപുട്ടിൻ്റെ ഗെയിൻ നമ്മൾ പകുതിയിൽ കൂടുതൽ, അതായത് പകുതി സീറോയും കഴിഞ്ഞ് അടുത്ത സെൻട്രലാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനി നമുക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം.
Hello, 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 say hello, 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 say hello, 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 test, hello, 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 say hello, hello.
അപ്പം നമ്മൾ ഇപ്പം നല്ല രീതിയിൽ നമ്മൾ ഫ്രീക്വൻസി എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ നിങ്ങളിപ്പോൾ കേൾക്കുന്നൊരു ടോൺ കണ്ടല്ലോ, നമ്മൾ പൂർണ്ണമായിട്ടും ഈ ഈ ഫ്രീക്വൻസികളെല്ലാം താഴോട്ട് ഫുള്ള് സീറോയിൽ നിന്നും താഴോട്ട് മൈനസ് ടു ട്വൽവ് എന്ന് പറയുന്ന ഒരു ഫ്രീക്വൻസി ഇവിടെ നിന്ന് വരുമ്പോൾ മൈനസ് ട്വൽവ് എന്ന് പറയുമ്പോഴും വല ഇടതുനിന്ന് വരുമ്പോൾ മൈനസ് സിക്സ് എന്ന് പറയുന്നതും വല വലത്തുനിന്ന് വരുമ്പോൾ മൈനസ് ട്വൽവ് എന്ന് പറയുന്ന ഫ്രീക്വൻസിയാണ് അവർ അവിടെ റെഡിയാക്കിയിരിക്കുന്നത്. നമ്മളത് ഫുള്ള് സീറോയിൽ നിന്നും താഴോട്ടിട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും മൈക്ക് ഹൗൾ ചെയ്യത്തില്ല. ട്യൂട്ടറിൻ്റെ എച്ച് എഫിൻ്റെ നമ്മൾ കോണിനകത്ത് കൊണ്ട് മൈക്ക് വെച്ചാൽ ഹൗൾ ചെയ്യത്തില്ല. പക്ഷേ നമ്മുടെ ടോൺ മൊത്തത്തിൽ പോകും. പാട്ട് പാടുന്ന ആൾക്കൊരു ഫീൽ വരത്തില്ല. ഡിലേ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു ആ ഒരു ക്ലാരിറ്റി കിട്ടത്തില്ല. അങ്ങനെ മൊത്തത്തിൽ ആ വോയിസിൻ്റെ ക്ലാരിറ്റി മൊത്തത്തിൽ പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഈക്വലൈസർ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പം നമുക്കൊരു ഒരു എൺപത് ശതമാനം എൺപത് ശതമാനം നമ്മുടെ ഹൗളിങ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഹൗളിങ് നമുക്ക് ചെയ്യണം എന്ന് നമ്മൾ വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്താലും ഇപ്പം ഈ ട്യൂട്ടറിൻ്റെ അകത്തോട്ട് കൊണ്ട് മുട്ടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഹൗൾ ചെയ്യും, നല്ല രീതിയിൽ ഹൗൾ ചെയ്യും. പക്ഷേ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലല്ലോ. നമ്മൾ ചെയ്യുന്ന എന്താണ്, മോണിറ്റർ മോണിറ്ററിൻ്റെ അടുത്തേക്ക് മൈക്ക് വരുവാണെങ്കിൽ ഹൗൾ ചെയ്യും. അത് ഒരാൾ നിൽക്കുന്ന ഒരു അഞ്ചടി പൊക്കം ഏറ്റവും കുറഞ്ഞ ഒരാൾക്ക് കാണും, അല്ലെങ്കിൽ ഒരു ആറടി പൊക്കം. ആ ഒരു പൊക്കത്തിൽ നിന്ന് മൈക്ക് കുനിഞ്ഞു കഴിഞ്ഞാൽ ഹൗൾ ചെയ്യും. പിന്നെ അതല്ല എങ്കിൽ ഓഡിയൻസിനുമായിട്ട് ഒന്ന് ഒരു ഒരു ഇൻട്രാക്ഷൻ വരുമ്പോൾ അവരുടെ ഫ്രണ്ടിൽ പാടുമ്പോൾ മോണിറ്റർ അടുത്തുണ്ടെങ്കിൽ ഹൗൾ ചെയ്യും. അതാണ് ഞാനിപ്പോൾ ഒരടി വരെ അടുപ്പിച്ച് പിടിച്ച് മൈക്കിൻ്റെ FREQUENCY CUT ചെയ്തത് അതുകൊണ്ടാണ്. അതിൽ കൂടുതൽ ഒരു അടുപ്പം മോണിറ്ററും മൈക്കുമായിട്ട് എൻ്റെ ഒരു അറിവിൻ്റെ പരിധി വെച്ച് വരാറില്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടുമില്ല. അതുകൊണ്ടാണ് അത്രയും ക്ലോസ് ആയിട്ട് മൈക്ക് വെച്ച് FREQUENCY CUT ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനപ്പോൾ ഡിലേയും കൂടി ഒന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഇപ്പം നമ്മൾ മോണിറ്റർ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്.
Hello, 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 check, hello, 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 testing, hello, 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 check, hello, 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 hello.
ഇ- ഏർ ഇപ്പൊ നമ്മൾ ഡിലേ എല്ലാം കൊടുത്തിരിക്കുന്ന ഒരു വോയിസാണ് നിങ്ങളെ ഇപ്പൊ കേൾക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മൾ ആ മിക്സർ വഴിയുള്ള മൈക്കേ കൂടാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ വ്യക്തമായിട്ട് അത് ക്ലാരിറ്റിയോടെ കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ മൈക്കിൽ കൂടി സംസാരിക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും FREQUENCY CUT ചെയ്യുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു സംശയം തോന്നാം, വോയിസ് പറയുമ്പോൾ ഇത് ക്ലാരിറ്റി പോകുന്നു, അല്ലെങ്കിൽ ഡിലേ കിട്ടുന്നില്ല. അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ ടെസ്റ്റ് ചെയ്ത മൈക്കിൽ കൂടി തന്നെ സംസാരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം, ആ, പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഡിലേ ഒരു ശകലം കൂടുതൽ ഇട്ടിരിക്കുന്നതാണ്. ഞാൻ ആ ശകലം കൂടി കുറച്ച് നിങ്ങളെ കേൾപ്പിച്ചു തരാം.
Hello, hello. അപ്പം നമ്മൾ ഡിലേ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും നിങ്ങൾക്ക് വ്യക്തമായിട്ടത് കേൾക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആ മൈക്കിൽ കൂടി തന്നെ മോണിറ്ററിനകത്ത് വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഡിലേ കുറച്ചും കൂടി കുറച്ചിട്ട് ഇപ്പം നമ്മൾ ഒരു സംസാരിക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ EQ എല്ലാം നമ്മൾ FREQUENCY എല്ലാം CUT ചെയ്തിട്ട് ഹൗൾ ചെയ്യാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം ക്ലാരിറ്റിയിൽ ഒരു വ്യത്യാസം പോലും സംഭവിച്ചിട്ടില്ല. അതും കൂടി നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിപ്പം ആ നമ്മൾ ടെസ്റ്റ് ചെയ്ത ആ മൈക്ക് കൂടി തന്നെ ആ മോണിറ്ററിൻ്റെ അവിടെ ഇരുന്ന് തന്നെ സംസാരിക്കുന്നത്. നമുക്കത് കുറച്ചും കൂടി വേണമെങ്കിൽ ഒന്ന് അടുത്ത് പോയി നോക്കാം. ആ ഒരു സംശയം നമുക്ക് പൂർണ്ണമായിട്ടും മാറാനാണ്. നോക്കാം. ആ, അപ്പം നമ്മൾ വേണ്ടത് മോണിറ്ററിൻ്റെ ഇത്ര അടുത്താണ് നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഞാനത് നിന്ന് നിങ്ങളെ കാണിക്കുന്ന വേറൊന്നുമല്ല, നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞ കാര്യം കാര്യങ്ങൾ ചെയ്തിട്ട് അത് അത് ശരിയായില്ല എന്നൊരു മിസ്റ്റേക്ക് ഉണ്ടാകരുത്. കാരണം അതിൽ തെറ്റുണ്ട് എങ്കിൽ നമ്മളത് പക്ക കറക്റ്റ് ചെയ്തിട്ടേ നിങ്ങളിലേക്ക് അത് എത്തിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നുള്ള വീഡിയോയും കൂടി ചെയ്യുന്നത്. കാരണം ഞാൻ മുമ്പേ ആദ്യം പറഞ്ഞല്ലോ, ഈ ഒരു ആപ്ലിക്കേഷൻ കയ്യിലില്ലാത്ത ഒരാൾക്കും നമ്മുടെ ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞ് ഒരു പ്രോഗ്രാം സ്ഥലത്ത് ഈ ഒരു പ്രശ്നത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ആ വീഡിയോ കൊണ്ട് അവർക്ക് ആ പ്രോഗ്രാം ബുദ്ധിമുട്ടില്ലാതെ ചെയ്തിട്ട് പോകണം. ആ ഒറ്റ ഉദ്ദേശമാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇത്ര വ്യക്തമായിട്ട് സിമ്പിളായിട്ട് നമ്മൾ തമ്മിൽ കണ്ടുകൊണ്ട് സംസാരിക്കുന്നത് എങ്ങനെയാണോ അതേ രീതിയിൽ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. അപ്പം നമ്മൾ അവിടെ നമ്മൾ ആദ്യം റാക്കിൻ്റെ മുന്നിൽ നിന്നാണ് സംസാരിച്ചത്, നിങ്ങൾ മുമ്പേ കണ്ടല്ലോ. ഇപ്പം മോണിറ്ററുമായിട്ട് ഞാനിപ്പോൾ ദേ ഒരു ഒരടിയുടെ വ്യത്യാസമേ ഉള്ളൂ, അവിടെ ഇരുന്നാണ് ഇപ്പം സംസാരിക്കാൻ പോകുന്നത്.
ഹലോ, കണ്ടല്ലോ, ആ നമ്മളിപ്പോൾ EQ പിടിച്ച ആ മോണിറ്ററിൻ്റെ അടുത്ത് ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് നമ്മൾ ചെക്ക് ചെയ്ത ആ മൈക്കിനകത്ത് തന്നെയാണ് സംസാരിക്കുന്നത്.
ഏകദേശം ഒരു ഒരു അടി ഗ്യാപ്പ് കണ്ടോ, നമ്മൾ ആദ്യം മൈക്ക് വെച്ച ആ ഗ്യാപ്പും ഞാൻ ഇരിക്കുന്നതും അതേ സെയിം ഗ്യാപ്പിൽ തന്നെയാണ്. അപ്പം ഇപ്പോൾ ഹൗളിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതും കൂടി നിങ്ങൾക്കൊന്ന് വ്യക്തമാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ദൂരെ നിന്ന് സംസാരിച്ച് EQ level ചെയ്തു ഹൗളിംഗ് എല്ലാം മാറിയെന്ന് പറഞ്ഞാൽ മതി. ഇങ്ങനെ ചെയ്യുന്ന വേറൊന്നുമല്ല, നമ്മുടെ ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നല്ല എല്ലാവരും ഒരുപാട് കമൻറ്റുകൾ ഇടുന്നുണ്ട്. അതിനെല്ലാം ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പം അവരെല്ലാം ഒരുപാട് പറഞ്ഞൊരു വീഡിയോ ആണ് ഈ ഇതുപോലെ ഫ്രീക്വൻസി ഈക്വലൈസർ വെച്ച് മോണിറ്ററിൻ്റെ ഹൗളിങ് CUT ചെയ്യുന്ന ഒരു വീഡിയോ ചേട്ടാ ഒന്ന് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നാണ് അത് വീഡിയോ ഇടാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി അവർ നമ്മളോടൊരു ആവശ്യം ഇതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം അവർക്ക് ഏറ്റവും സിമ്പിളായിട്ട് അത് ആ വീഡിയോ കണ്ട് അവർക്കത് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യണം. നാളെ ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ട് അവർക്ക് ആ ഫ്രീക്വൻസി CUT ചെയ്യാൻ പറ്റണം. ആ ഒരു ഉദ്ദേശത്തോട് മാത്രമാണ് ഇത്രയും സിമ്പിളായിട്ട് അവർക്ക് വേണ്ടിയുള്ള ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ നമ്മൾ ഏതൊക്കെയാണ് ഫ്രീക്വൻസി CUT ചെയ്തത്. ആദ്യം മാറി നിന്ന് സംസാരിച്ചു, അവിടെ വീണ്ടും നമ്മൾ അടുത്ത് വന്നു, ഈ മോണിറ്ററുമായിട്ട് വീണ്ടും ഇത്രയും അടുത്ത് ക്ലോസ് ആയിട്ട് നിന്ന് വീണ്ടും നമ്മൾ സെറ്റ് ചെയ്തു. വേറെ ഫ്രീക്വൻസിയും കാര്യങ്ങളൊന്നും നമ്മൾ CUT ചെയ്തിട്ടില്ല. ഇപ്പോൾ വേണമെങ്കിൽ അമ്പാടി ഇപ്പോൾ കാണിച്ചു തരും. നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ആ പറഞ്ഞിരിക്കുന്ന നാല് ഫ്രീക്വൻസികൾ മാത്രമേ നമ്മൾ CUT ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഫ്ലാറ്റായിട്ട് സീറോയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു കണ്ടീഷൻ നമുക്ക് ഭംഗിയായിട്ട് ഒരു ട്രാക്ക് ഗാനമേളയാണെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് ഗാനമേളയാണെങ്കിലും വോക്കലിന് കൊടുത്തിരിക്കുന്ന മോണിറ്റർ നമുക്ക് ഹൗൾ ചെയ്യാതെ ചെയ്യാൻ പറ്റും, പ്രോഗ്രാം ചെയ്യാൻ പറ്റും. കൂടാതെ മൈക്ക് കൊടുക്കുന്ന ഏത് ഇൻസ്ട്രുമെൻറ്റും, തബലയായാലും മൃദംഗമാണേലും ഹാർമോണിയം ആണേലും വയലിനാണേലും, വയലിനൊക്കെ ഇപ്പോൾ പിക്കപ്പ് ഉണ്ട്. അതില്ലാതെ കൊടുക്കുന്നൊരു അവസ്ഥയാണെങ്കിലും നമുക്ക് ഇത് ഈ രീതിയിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കൂടുതൽ മോണിറ്റർ ഉണ്ടായെങ്കിൽ നമുക്ക് ഈക്വലൈസർ കൂടുതൽ വേണം എന്നുള്ളൊരൊറ്റ പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഡിജിറ്റൽ മിക്സറൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നുമില്ല. കാരണം നിങ്ങൾക്കറിയാലോ, അനലോഗ് മിക്സർ വെക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഡിജിറ്റൽ മിക്സർ വെക്കുമ്പോഴുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ ഓരോ മൈക്കിനും നമുക്ക് EQ balance ചെയ്യാൻ പറ്റും, ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഡിജിറ്റൽ മിക്സറിനുള്ളതുകൊണ്ട് നമുക്ക് അതിന് വലിയ ടെൻഷൻ വേണ്ട. നമുക്ക് ഒരു എന്തിനാ ഒരു ക്രോസ് ഓവർ പോലും ഇല്ലാതെ നമുക്ക് ഡിജിറ്റൽ മിക്സർ മാത്രമായിട്ട് കൊണ്ടുപോയി നമുക്കൊരു ഗാനമേള ചെയ്തിട്ട് വരാം. അത് നമുക്ക് സബിന് വേണ്ട ക്രോസ് ഓവർ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാം ഇപ്പം സിഗ്നേച്ചർ എസ് ഐ ഇമ്പാക്റ്റ് ആണെങ്കിൽ മുപ്പത്തിരണ്ട് ചാനലാണെങ്കിൽ അതിന് പതിനാറ് ഔട്ടുണ്ട്. ആ പതിനാറ് ഔട്ട് നമുക്ക് വേണ്ട രീതിയിൽ ഇപ്പം ഒന്നേന്ന് നമുക്ക് മോണിറ്റർ ഔട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇനി പതിനാറേന്ന് പുറകോട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ കൊടുക്കാം. അത് ആ ചെയ്യുന്ന ഒരു എഞ്ചിനീയറിൻ്റെ യുക്തിക്ക് അനുസരിച്ച് നമ്മൾ എങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഗുണം. പക്ഷേ അനലോഗ് ഓപ്പറേറ്റ് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ഒരു ഓപ്പറേറ്ററെ സംബന്ധിച്ച് ആ വ്യക്തി നേരിടുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് ഈ ഫ്രീ നമ്മുടെ മോണിറ്റർ ഹൗൾ ചെയ്യുന്നത്. അപ്പോൾ അത് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഞാൻ അവരോട് ചോദിച്ചു, അവരെല്ലാവരും പറഞ്ഞു തന്ന അവരുടെ എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ആ വീഡിയോ കണ്ട് അതുകൊണ്ട് പ്രയോജനപ്പെടുന്നവർക്ക് വേണ്ടി നമ്മൾ അത് പറയുന്നത്. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നതോടെ ഇനിയുള്ള പ്രോഗ്രാമിന് അത് മാറുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പം നമുക്ക് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ ഒന്നും കൂടി മൊത്തത്തിലൊന്ന് എന്തൊക്കെയാണ് CUT ചെയ്യുന്നതെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നുള്ള വിശ്വാസമാണ്. കണ്ടല്ലോ,
hello
ഉണ്ടോ? ഇപ്പോഴും നമ്മൾ ഹലോ പറയുമ്പോഴും സംസാരിക്കുമ്പോഴും വോക്കിൽ വരുമ്പോഴും ഒന്നും ആ ഹൗളിംഗ് ഇല്ല. ഞാൻ ആ ഇരിക്കുന്ന സ്ഥലത്തും ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ.
hello hello hello.
കണ്ടല്ലോ. ഞാനപ്പോൾ മൈക്ക് കൂടി തന്നെ കാര്യങ്ങൾ പറയും കേട്ടോ. കാരണം നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചൊരു മൈക്കാണല്ലോ ഇത്. ഞാൻ നമ്മുടെ ക്യാമറയുടെ മൈക്ക് എടുക്കുന്നില്ല. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ EQ ബാലൻസ് ചെയ്ത ആ മൈക്ക് കൂടി തന്നെ കാര്യങ്ങൾ പറയുവാണ്. അപ്പോൾ നമ്മൾ EQ നമ്മൾ ബാലൻസ് ചെയ്യുന്ന ഒന്നും കൂടി പറയുന്നത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് വീണ്ടും പറയുന്നത്. Four K നമ്മൾ FREQUENCY CUT ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് five K FREQUENCY നമ്മൾ CUT ചെയ്തിട്ടുണ്ട്. eight K എന്ന് പറയുന്ന FREQUENCY നമ്മൾ CUT ചെയ്തിട്ടുണ്ട്. twelve point five K എന്ന് പറയുന്ന FREQUENCY CUT ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ FREQUENCY നിങ്ങൾക്ക് കാണാം. ബാക്കി എല്ലാ FREQUENCY നമ്മൾ സീറോയ്ക്കാണ് വെച്ചിരിക്കുന്നത്. ഒരു മാറ്റം പോലും വെച്ചിട്ടില്ല. അതിൻ്റെ മെയിൻ ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മൾ പകുതി കൂടുതൽ വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ആ FREQUENCY കൂടി കുറച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അപ്പം വോളിയം കുറഞ്ഞിട്ടുണ്ട്. അത് കാരണം വേറൊന്നുമല്ല, നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ് എന്ന് നിങ്ങൾക്ക് തോന്നാതിരിക്കാൻ വേണ്ടി. അതെല്ലാം ലൈവാണ്. നമ്മൾ ഇതിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് പോയി ഒരു പ്രോഗ്രാം സ്ഥലത്ത് ചെയ്യേണ്ടതാണ്. അതിൽ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. കാരണം നാളെ ഇപ്പം നിങ്ങളെല്ലാം തരുന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ, ആ ഒരു സപ്പോർട്ടാണ് നമ്മൾ തിരിച്ച് ഓരോ വീഡിയോ നമുക്ക് ചെയ്യാനുള്ളൊരു തൻ്റെ ഇടം തോന്നുന്നത്. അപ്പോൾ നമ്മളതിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് FREQUENCY CUT ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയല്ല. അതുകൊണ്ടാണ് ദേ ഇപ്പം ലൈവായിട്ട് തന്നെ കൂട്ടുവാണ്. കണ്ടോ കണ്ടോ, ഞാനത് കൂട്ടിയപ്പോൾ വരുന്നുണ്ടോ, കുറയ്ക്കുമ്പോൾ അത് വോളിയം കുറയുന്നുണ്ട്. എല്ലാം ലൈവ് തന്നെയാണ്. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നാളെ ഒരു പ്രോഗ്രാം സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു പ്രശ്നത്തിൽ നിങ്ങൾ പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾക്കത് ഭംഗിയായിട്ട് ഈ ഒരു പ്രശ്നങ്ങൾ മാറ്റി അവിടെ നിന്ന് നിങ്ങൾക്ക് പ്രോഗ്രാം ചെയ്ത് പോകണം. നമ്മളത് പഴയ രീതിയിലേക്ക് വെക്കുക കേട്ടോ. കണ്ടോ, നമ്മൾ നല്ല ശക്തിക്ക് പറയുമ്പോൾ സിഗ്നൽ വരുന്നുണ്ട്. ഇ ക്യൂവിൻ്റെ സിഗ്നൽ ആയതുകൊണ്ടാണ് അത്യാവശ്യം നല്ല സിഗ്നൽ വന്നാൽ മാത്രമേ ഈ ഇൻഡിക്കേഷൻ നമുക്ക് വർക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ.
Hello hello
കണ്ടോ, അപ്പോൾ പ്രോഗ്രാം സമയത്ത് നമ്മൾ ഈ സംസാരിക്കുന്ന രീതിയിലല്ല അവർ പാടുന്നത്. ഓരോ പാട്ടിൻ്റെ എനർജി അനുസരിച്ച് അവർ അവരുടെ വോയിസിൽ ചേഞ്ച് വരുത്തും. കൂടാതെ ഇൻസ്ട്രുമെൻറ്റ് ട്രാക്ക് കാണും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് സിഗ്നൽ വരും. അപ്പോൾ കണ്ടല്ലോ. അപ്പം ഇ ക്യൂവിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നേരത്തെ വീഡിയോയ്ക്കെല്ലാം നിങ്ങൾ ഇട്ടിരിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചുള്ള വീഡിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ടിടാം. നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ അതുപോലെ ഇടുന്നതായിരിക്കും. അപ്പം ഇ ക്യൂവിൻ്റെ വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ ആ വ്യക്തികൾക്കെല്ലാം വേണ്ടി ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് സന്തോഷം.